Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ചുരക്ക വെച്ചിട്ടുള്ള നല്ല ഒരു കറിയാണ്. അപ്പം ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചുരക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തോലെല്ലാം കളഞ്ഞ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചുരക്ക നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ ഒനിയൻ കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം പരിപ്പുണ്ട്. പിന്നെ ഇതിലേക്ക് 1-2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. 1-2 ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1-2 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ ചുരക്കയും പരിപ്പും കൂടെയുള്ള ആ ഒരു മിക്സ് നന്നായി തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്കൊരു പുളിരസം കിട്ടാനായിട്ട് കുറച്ച് മാത്രം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ടുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1-2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് താളിച്ച് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചുരക്ക വെച്ചിട്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. ചോറുണ്ണാൻ ഈ ഒരു കറി തന്നെ ധാരാളമാണ്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. നല്ലൊരു സൂപ്പർ കറിയാണ് ചോറിന്. ഈ ഒരു കറി നമുക്ക് രണ്ട് രീതിയിലും തയ്യാറാക്കിയെടുക്കാം. ഇനി മുളക് പൊടി വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു മുളക് പൊടി ഒഴിവാക്കിയിട്ടും ഈ ഒരു കറി തയ്യാറാക്കി നോക്കാം. നല്ല ഒരു ഒഴിച്ചുകറിയായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. മുളകിട്ട ഒരു കറിയുടെയൊക്കെ ഒപ്പം ഇങ്ങനെ ഒരു ഒഴിച്ചു കറി പോലെ ഒട്ടും എരിവില്ലാണ്ടും തയ്യാറാക്കി നോക്കാം. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത് അതനുസരിച്ചിട്ട് രണ്ട് രീതിയിലും തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെയായിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോരുതേ. Please like and share, comment, subscribe my channel. Thank you.